ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ കയ്യിലെന്താ ഉള്ളത്?
കയ്യിൽ ഈ തേങ്ങ വറുത്തത്.
തേങ്ങ വറുത്തത് അല്ലേ? അപ്പൊ ഒന്ന് എന്തുണ്ടാക്കാനുള്ള പ്ലാനാണ്?
ഇന്ന്
എന്തുണ്ടാക്കണേ?
നെയ് അല്ല, ഉണ്ണിയപ്പം.
ഏ?
ഒരു ഒറ്റ കൽത്തപ്പം.
ഉണ്ണിയപ്പം ഒരൊറ്റ കലത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്.
ഉണ്ടാക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പൊ ഇത് കുറച്ചുണ്ടാക്കണുള്ളൂ.
ഇതൊക്കെ തോനെയൊന്നും ഉണ്ടാക്കില്ല, കുറച്ചുണ്ടാക്കുന്നുള്ളൂ. മൂന്നാളല്ലേ ഉള്ളൂ. പിന്നെ അതുമല്ല, ഇങ്ങനെ ഇരിക്കും ഒരു ഭാഗത്ത്.
ഇരിക്കും ഒരു ഭാഗത്ത്. ഓക്കെ, അപ്പം എന്തായാലും ഇന്ന് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാക്കലൊക്കെ ഉണ്ടാവും.
അപ്പോൾ
ഓരോരുത്തരും ഓരോ പരിപാടികളാവും. എൻ്റെ കുട്ടി ഇതാ അവിടെ ഇരുന്ന് പഴം തിന്നാട്ടോ. അവൾക്ക് നോമ്പൊന്നുമില്ല.
ഒരു കുപ്പായിടാതെ.
അവൾക്ക് നോമ്പൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇമ്മാടെ സ്പെഷ്യൽ ഉണ്ണിയപ്പം എങ്ങനെയാണെന്നുള്ളത് ഉമ്മ പറഞ്ഞു. എന്തൊക്കെയാ ഉമ്മ ചെയ്യേണ്ടി?
പച്ചരി, ലേശം വറ്റ്, ഒരു ചെറിയൊരു പഴത്തിൻ്റെ മുറി, ചെറുത് ആട്ടിയിട്ട് വെല്ലം ഉരുക്കിയിട്ട് അരിയിലാട്ടുക.
പച്ചരി, ലേശം വറ്റ്, ചെറുപഴമാണോ വലിയ പഴമാണോ? ചെറിയ പഴത്തിൻ്റെ ഒരു മുറി ആട്ടിയിട്ട് ശർക്കര ഉരുക്കിയിട്ട് അരിയിലാട്ടുക.
വറ്റി പറഞ്ഞാൽ ചോറോ?
ചോറ്
വറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറ്. ഓക്കെ, അപ്പോൾ ഇന്ന് രണ്ടെണ്ണം, ഇത് ഒന്ന് കലത്തപ്പം ഒന്ന് ഉണ്ണിയപ്പം, രണ്ടും ഒരേ മാവാണ്.
ഒന്ന് ഉണ്ണിയപ്പമാണ്. രണ്ടും ഒരു മാവും തന്നെയാണ്.
ആ,
കൽത്തപ്പം കുറച്ച് വെള്ളം പോലെ ആകണം, അല്ലെങ്കിൽ അടി വേവൂല.
അരി വേവൂല.
ഇത് കുറച്ച് കുറുന്നനെ വേണം ഉണ്ണിയപ്പം.
ഏത് ഉണ്ണിയപ്പം? മാവും രണ്ടും ഒക്കെ സെയിമാണ്.
ഒക്കെ സെയിമാണ്.
ഓക്കെ,
കൽത്തപ്പത്തിൽ ഉള്ളി മൂപ്പിച്ചണം.
ഉള്ളി മൂപ്പിക്കണം.
പിന്നെ ഒക്കെ അതേമാതിരി തന്നെയാണ്, പറഞ്ഞില്ല.
ആ, ഓക്കെ. അപ്പൊ ഇതിപ്പോ കൊത്തിയിടുന്ന എന്താ?
അതിനെ തേങ്ങ വറുത്തത്.
തേങ്ങ കൊത്ത്.
അത് തേങ്ങ വറുക്കാതെ ഇട്ടാ എന്താ അറിയാമോ?
ആ,
വറുത്തിട്ട ഒരാഴ്ച വരെ ഉണ്ണിയപ്പം കേട് വരില്ല.
ആ, കേട് വരില്ല. വറുക്കാതിട്ടാ കേട് വലയും.
വറുക്കാതെ ഇട്ടാ കേട് വരും, വലയും.
ഓക്കെ, അപ്പോൾ വറുത്തിടുകയാണെങ്കിൽ ഒരാഴ്ച ഇപ്പം നമുക്ക് ഇതിനെ തിന്നേണ്ടി വരും, തിന്നേണ്ടി വരും.
ഒരാഴ്ച നമുക്കിത് എങ്ങനെ വേണമെങ്കിൽ തിന്നാം.
ആ, അങ്ങനെ നോമ്പ് ഗൈസ് നമ്മളെ.
പിന്നെ ഇത് പിന്നെ ഇതിൽ പട്ടാറാമ്പുണ്ട്, ചെറുജീരകമുണ്ട്.
ആ, ഏലക്കായ്.
ആ ഏലക്കായന് പട്ടാറാമ്പല്ല.
ആ, ഇത് ചിലർ ചക്ക കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്നത് ചക്ക കൊണ്ട്? ചക്ക കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കും. പിന്നെ
ഞാൻ കുട്ടിയൊക്കെ ഇടുന്ന അമൃതപ്പൊടി.
പിന്നെ അരിപ്പൊടി ഇല്ലേ, നമ്മളാ മില്ലിന്ന് അരി മുറിച്ചത്, അതുകൊണ്ട് ഉണ്ടാക്കും.
ആ, ചില ആൾക്കാർ നമ്മൾ ഈ വയനാട് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഓരോ ഉണ്ണിയപ്പം കിട്ടും.
ഓല് ആട്ടൂല, ആട്ടൂല, ഓല് കലക്കി
എന്നാ ടേസ്റ്റാന്ന് പറയുക. ഏലക്കായാണ് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റ്, ജീരകം.
ഒരു ടേസ്റ്റ്. ജീരകം
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ
ഒരു വയലിൽ വെച്ചിരിക്കുന്നു.
ചട്ടി ഇതാ വാർത്ത് എണ്ണ ഫുള്ളൊഴിച്ച്. ഓയിലാണോ വെളിച്ചെണ്ണയാണോ?
ഇത് നാല് ഇതിൽ പൊരിക്കും. ഇനി എണ്ണ വരണ്ട, ഇതിൽ തന്നെ ഇങ്ങനെ നമുക്ക് എടുക്കാം.
ആ, ഇതിൽ ഏകദേശം എത്ര ഉണ്ണിയപ്പം കിട്ടും നമുക്ക്?
2, 4, 6, 8, 9.
1, 2, 3, 4, 6, 7, 8, 9, 9, 9.
എണ്ണ തെറ്റിയോ? ഇതൊന്ന്, 2 3 4 5 6 7 8 9 എണ്ണം.
അതിലൊന്ന് കറ്റിട്ട് നോക്കാം. 9 എണ്ണം ഉണ്ടല്ലേ?
ആ, ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും? 100 എണ്ണം ഉണ്ടാവുമോ?
നൂറെണ്ണൊന്നും ഉണ്ടായില്ല ഇതില്.
ഒരു 30 എണ്ണം ഉണ്ടാവുമോ?
ഇത് ശരിക്കൊരു പണം ഉണ്ടാക്കാം. കുഞ്ഞു കുഞ്ഞിയതാണെങ്കിൽ ഓനുണ്ടാക്കാം.
ആ, ഓക്കെ.
എന്താ നോക്കാം നമുക്ക്.
അപ്പോൾ ഗൈസ്, നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇന്ന് എന്താണ് ഉണ്ടാക്കുന്ന സ്പെഷ്യൽ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഇന്ന് കലത്തപ്പം ഒന്ന്.
നമ്മളവിടെയൊക്കെ താഴത്തൊക്കെ ആദ്യം നോമ്പ് എത്ര ഒറ്റ പാത്രം ഉണ്ടാക്കും.
ഉമ്മ ഒറ്റ പാത്രം ഉണ്ടാക്കിയിട്ട് നാല് പുറം, ആ നാല് പുറമുള്ളവർക്കൊക്കെ കൊടുക്കും അല്ലേ?
എന്നിട്ട് നാല് പുറമുള്ളവർക്കൊക്കെ കൊടുക്കും.
ഇവിടെ ഒറ്റ പാത്രം ഉണ്ടാക്കാൻ നിൽക്കണ്ടോ?
ഏ, ഇവിടെ ഒറ്റ പാത്രമല്ല, ഇവിടെ കുറച്ച് തന്നെ ഉണ്ടാക്കുള്ളൂ.
ഇവിടെ ഒറ്റ പാത്രം ഉണ്ടാക്കണ്ടോ? ഇല്ല, കുറച്ചേ ഉണ്ടാക്കുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഒഴിക്കാം. ഓക്കെ,
നമ്മളെ നോക്കല്ലേ.
നോക്കാം. ഞാൻ ഇതിനൊരു ഷേപ്പൊന്നും ഉണ്ടാവില്ല. ഈ എണ്ണ പുറത്തേക്ക് ചാടുവോ?
ഇല്ല.
ഇല്ല,
ഇത്ര എണ്ണ വേണോ?
തിന്നാല്ലേ, മുങ്ങിയാലും മുങ്ങിയാലും മതി.
ഓക്കെ,
ഇത് തിന്നിട്ട് രസം പറ.
നോമ്പല്ലേ,
നോമ്പ് തുറന്നാ തിന്നാലോ. ഇപ്പൊ പള്ളിക്കലേക്ക്
ലാസ്റ്റ് ഈ കണക്കിന് ഇങ്ങനെയാണെങ്കിൽ ഒരു 50 എണ്ണൊക്കെ ഉണ്ടാക്കാന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറേ ഇനിയും ബാക്കിയുണ്ട്. ഞാൻ ചോദിക്കണത് അതല്ല, ഈ ഉള്ളി വാട്ടി എന്തിനാ?
ഇതാണ്. അത് കലത്തപ്പത്തിലേക്ക്, കലത്തപ്പം
ജയിക്കണേ.
കലുത്തപ്പങ്ങൾ ഏതിനുണ്ടാക്കുക? അപ്പോൾ ആ ചട്ടി തന്നെ.
ആ ചട്ടി തന്നെ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ
അത് തീ കത്തിച്ച കുറച്ച് സിമ്മിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വേകണം.
ഷിമ്മിയിലോ
സിമ്മ് സിമ്മ്
അത് പറഞ്ഞ
അയ്യോ.
അതറിയില്ലേ?
ഉള്ളത് പറയും. ഷിമ്മി മാക്സി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അത് മറ്റേ കോഴി ഉണ്ടാക്കിയ മാതിരിയാവും. കോഴി എടുക്കുക, കൈ പൊക്കാന്നറിയില്ലേ, അതേ മാതിരിയാവും സിമ്മിയിലേ.
സിമ്മില സിമ്മില് Sim sim
sim പറഞ്ഞാ
ഇതാ.
ഇതങ്ങനെ സിമ്മ്
അതിനെ അങ്ങനെയും പറയാൻ പറ്റുമോ?
നിങ്ങളെന്താ പറയുക? തീ കുറക്കുക, സിമ്മിലാക്കുക.
തീ കുറക്കുക,
സിമ്മിലാക്കാറ്.
ആ ഒന്ന് കുറച്ച് സിമ്മിയിലാക്കുക. എന്നിട്ട് ഇങ്ങനെ എത്ര നേരം ആവും?
മറ്റേ ആക്കുമ്പോലൊക്കെ സിമ്മ് എഴുതി വെച്ചിട്ടുണ്ടാവും.
ഓക്കെ, അപ്പോൾ ദാ ഗൈസ് നമ്മുടെ കിച്ചണിലെ പരിപാടികളാണ്.
അങ്ങനെ
നമ്മൾ നോമ്പായിട്ട് ഒരുപാട് പ്ലാനിങ് ഒക്കെ 30 ദിവസം നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടുന്നൊക്കെ വിചാരിച്ചാണ്.
തേങ്ങ ഇട്ട് 30 ദിവസം ആൾക്കാർക്ക് 30 ദിവസം വെച്ചായ അതെന്താ
പക്ഷേ 30 ദിവസം നമ്മളെ കുറേ പ്രതീക്ഷിക്കും.
ഒരാളെ മാറുമ്പോഴൊന്നും ഒരാൾക്ക്, ഒരാളെ മാറുമ്പോഴൊന്നും ഒരാൾക്ക്
ഇനിയിപ്പോ രണ്ടാമത് തുടങ്ങിണ്ട്.
അള്ളാ, പഴം തീറ്റ കഴിഞ്ഞോ?
തല പൊന്തണേ ഇല്ല.
കഴിഞ്ഞേ കഴിഞ്ഞേ, പഴം തീറ്റ കഴിഞ്ഞേ. ഗൈസ്, ഉമ്മ കുട്ടികളിലേക്ക് തരുന്നത് ആദ്യത്തെ ഉണ്ണിയപ്പം.
എല്ലാരും ഇവിടെ ഉണ്ടാ രസം.
എല്ലാവരും ഇതെന്താ
അല്ല, ഉണ്ണിയപ്പത്തെ അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
കറുത്തിട്ടോ?
അത് ഫസ്റ്റത്തായിട്ടാണ്, മറ്റെല്ലാം ചെറുതാ.
അല്ല, അത് ഫസ്റ്റിലത്തെ കുട്ടിനെ തിരിഞ്ഞു, അത് കാരണം ഇപ്പൊ ഇതായത്.
ഫസ്റ്റത്തെ കരിക്കണമെന്ന് ആരെയും പറഞ്ഞിക്കണോ?
അത് അങ്ങനെ ഇടുന്നതാ. പറയുമ്പോ എല്ലാരും ഇവിടെ ഇങ്ങനെ നോക്കിക്കണ്ടേ.
എല്ലാരും നോക്കി നിന്ന ടൈമിൽ ഉണ്ണിയപ്പം കരിഞ്ഞു പോയി ഗൈസ്.
കരിഞ്ഞിട്ടൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഉണ്ണിയപ്പം.
ഇത്ര കറുപ്പോ?
ഓ,
ഇത്ര കറുപ്പ് എന്തായാലും കരിഞ്ഞ കട്ടായി.
അത് കരിഞ്ഞിട്ടൊന്നുമില്ല. ഇങ്ങോട്ടൊക്കെ
ആ
ആ ഫസ്റ്റത്തായിട്ടാണ് ആ അങ്ങനെ ഇടുമ്പോ ഇതുണ്ടാവും.
ഫസ്റ്റ് ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാകുക.
അത് ഞങ്ങൾ
അത് ലേശം കരിഞ്ഞില്ലേ?
കുറച്ച് അത് സാരില്ല, മഴയുണ്ട്.
ഇനിയിപ്പോൾ അത് പറയാ സാറില്ലാന്ന്. ഇതെങ്കിലും കരിയാതെ എനിക്ക് നോക്കി നിന്നാളി.
കരിയിലെത്താ മറ്റേ ആ ഫസ്റ്റിലാക്കിയിട്ടിട്ടാണ് അത് നല്ല.
അത് ഫസ്റ്റ് എന്താ, നമ്മൾ ഇത് അടച്ചു, അതാണ് അടച്ച.
അതാണ്. അധികം നേരൊന്നും ആയില്ലല്ലോ.
മറ്റേമ്മ അടച്ചക്കണം പറയും.
അത് നോക്കി നിന്നോട്ടോ, ഇത് നോക്കി നിന്നോ.
ഇത് അരിയണ്ട.
ഇനി കലത്തപ്പം പാരാൻ വേണ്ടി നിൽക്കണ്ട. അതിലേക്ക് വാട്ടി വെച്ച ഉള്ളി തേങ്ങാ കൊത്തൊക്കെ ഇട്ടിട്ട് ഏതിലൊക്കെ ഒഴിക്കണേ? ഈ ചട്ടി ഉണ്ടാക്കണേ?
ആ ചട്ടി തന്നെ പതുക്കെ കത്തിച്ചിട്ട്.
കുറച്ചുകൂടി പരന്ന ചട്ടി വേണ്ടേ?
പരന്ന ചട്ടി മറ്റതല്ല, അത് കുണ്ടിലുണ്ടാക്കണം. പിന്നെ കരിയണ്ട,
ആ ആ ആ കോഴിമുട്ട പൊരിക്കണ പോരാ.
പരക്കൂലേ?
നല്ലതല്ലേ.
ആയിട്ടില്ല.
ഇതാവൂല, മറ്റേ ഫസ്റ്റിലൊക്കെ
ഉണ്ടാവും, നോക്കി നിന്നാ ആവൂലേ.
നോക്ക്, മറ്റേ അടുത്തത് കരിഞ്ഞിട്ടില്ല, കരിയാതെ കിട്ടിയിരിക്കണേ. അതിൻ്റെ അപ്പുറത്ത് നമ്മളിതാ കൽത്തപ്പം ഉണ്ടാക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഇനി കുറച്ച് വെള്ളം പാടുന്ന ലൂസ് കൊടുക്കണ വേണമെന്ന് പറഞ്ഞിട്ടതാ കുറച്ച് വെള്ളം.
വേവൂല വേവൂലേ, വേവൂലാന്ന് കട്ടി കൊടുക്കണ
കരിയോ? പള്ളിക്കൽക്ക് കൊടുക്കണേതാ കൽത്തപ്പം, ഉണ്ണിയപ്പം, രണ്ട് ഉണ്ണിയപ്പം ഇടും അല്ലേ?
രണ്ടും ഉണ്ണിയപ്പം.
അപ്പോൾ ഈ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ ഓരോന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും കേട്ടോ അല്ലേ?
ഈ നാട്ടിലൊന്നല്ല, എല്ലാ നാട്ടുകളിലും ഉണ്ട്.
ഞാൻ വെറുതെ ഒരു ഉപമ പറഞ്ഞാണേ. ഇനിയിപ്പോൾ അത് കരിയിക്കാൻ നിൽക്കണ്ട, ഏകദേശം അയക്കണേ. പപ്പടക്കോലോട്ട് ഇങ്ങനെ കുത്തി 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 ഓരോന്ന് എടുക്കുന്നുണ്ട് ഗായ്സ്. അപ്പം നിങ്ങളൊക്കെ പെരുന്നാക്കോടി എടുത്തോന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. അതോ
അപ്പൊ എന്താ എല്ലാരോടും ചോദിച്ചിട്ട് നിങ്ങൾ എടുക്കില്ലേ?
നമ്മളെടുക്കണം.
ഏത് എന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ടോ?
നാളെ വെള്ളിയാഴ്ച പള്ളി വിരിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകും. ഈ നേരത്തൊക്കെ ഡ്രസ്സിന് പോയി കഴിഞ്ഞാൽ തിരവായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് വൈകി, ഞങ്ങൾ എടുക്കണില്ല എന്നൊക്കെ വിചാരിച്ചതാ.
ആ പിന്നെ
പിന്നെ നമ്മൾ എടുക്കില്ല എടുക്കില്ല അല്ലേ, പക്ഷെ ലാസ്റ്റൊക്കെ എത്തുമ്പോഴേക്കും എടുക്കണം എന്ന് തോന്നും.
എല്ലാ നാട്ടിലും അങ്ങനെ ലാസ്റ്റ്.
ആ ലാസ്റ്റ് ആകുമ്പോൾ നമുക്ക് തോന്നും.
ഇങ്ങോട്ട് ആ പിന്നെ ഇയാള് പറഞ്ഞ മാതിരി എല്ലാരും ഇട്ടതും ഇതാക്കിയത് 60-ലാമത്തെ മൊഴിയര് പറയണേ, എല്ലാരും ഇട്ടതാണ് പിന്നെ നമ്മളൊക്കെ അവസാനം പോയാൽ കിട്ടുക.
ആ ആ ആ
അത് ശരിയാണ്, എല്ലാരും ഇട്ട് നോക്കിയിട്ടുണ്ടാവും, അവസാനം നമ്മക്ക് അതാ നമുക്ക് കിട്ടുള്ളൂ.
അത് ശരിയാ. ഇനി കൽത്തപ്പ ഗൈസ്, ഞാൻ പിന്നെ കൽത്തപ്പ ഉണ്ടാക്കുന്നുണ്ട്. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇങ്ങനെ പ്രവാസികളൊക്കെ ഇങ്ങനെ
ഇതൊന്ന് തുള്ളിച്ച പാരായില്ലേ?
ഞങ്ങളവിടെ കുക്കറിൽ
ആ കുക്കറിൽ ഉണ്ടാക്കും ആൾക്കാര്.
കുക്കറിലാണ്.
ഓക്കെ, ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ പ്രവാസി ഭാര്യമാർ, പ്രവാസി ഭർത്താക്കന്മാർക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊതിക്കട്ടോ. അവർക്ക് ചക്ക, മാങ്ങ, അതുപോലെ ഉണ്ണിയപ്പം, പെരയിലുണ്ടാക്കണ കൽത്തപ്പം, ഇതൊന്നും നാട്ടിലുണ്ടപ്പോൾ ചിലപ്പോൾ ആരും തിന്നൂല. നമുക്കിത് കിട്ടാത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ എല്ലാം വാല്യൂ അറിയാട്ടോ. അപ്പോൾ എന്ത് കാര്യം അങ്ങനെ തന്നെ, നമ്മുടെ നാട്ടിൽ പലതിനും വില വെക്കാത്തത് കാണാം. ചിലപ്പോൾ ചക്കക്കൊക്കെ കാണും ഒരുപാട് പൈസ. അപ്പം നമുക്ക് ചക്ക പിന്നെ നല്ല പൂതിയാവും.
തമിഴ്നാട്ടിലൊക്കെ ഒരു ചുളക്ക് 10-20 റുപ്യാണ് ഒരു ഒറ്റ ചുളക്കേ.
ആ ഇവിടെ വെറുതെ അണ്ണ കൊത്തി പോയാലും കിളി കൊത്തി പോയാലും ആർക്കും വേണ്ട. ഇപ്പോഴൊക്കെ മാങ്ങയുടെ വില കേട്ടാൽ കണ്ണൊള്ളിപ്പോകും. നമ്മൾ ഒരു മാങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ തന്നെ 90 റുപ്യ കൊടുക്കണം. ഒറ്റ മാങ്ങ. ഞാൻ മിനിഞ്ഞാന്ന് വാങ്ങി ഒരു മാങ്ങക്ക് 90 റുപ്യ.
ആ വലിയൊരു മാങ്ങക്കോ.
ആ
ഓ നമ്മുടെ മൂച്ചമ്മ കൊത്തിപ്പോടും. അത് അറക്കണം കേട്ടോ എങ്ങനെയും ആൾക്കാരെ വിളിച്ചിട്ട്. എന്നിട്ട് പങ്കില്ല എന്താ
കലുത്തപ്പം പാർന്നോ എവിടെ? ഇത് എത്ര കിട്ടും? രണ്ടെണ്ണോ? ഗൈസ്, നമ്മുടെ ഉണ്ണിയപ്പം ഏകദേശം ചുട്ട് കഴിയാറായിട്ടുണ്ട്. ഇനി ഒറ്റ ഇതിനും കൂടി ഉണ്ടാവുള്ളൂ. കലുത്തപ്പം എന്തായി മാ?
കണക്കൊക്കെ എന്തായി?
ആയി വരുന്നില്ലേ? കലുത്തപ്പം മറിച്ചിട്ടിട്ട് ഇതാ അങ്ങനെ പൊന്തി പൊന്തി വരുന്നുണ്ട്. ഇനി ഫൈനലി ഒക്കെപ്പാടൊരു കലുത്തപ്പം ഉണ്ടാക്കുക. അതൊരു കലുത്തപ്പം മതി, ബാക്കി ഉണ്ണിയപ്പം ഉണ്ടാക്കിയോ?
ഏയ് ഉള്ളി അതിൽ ഉള്ളിട്ടില്ലേ?
ഉള്ളി കേട്ടോ. ആ.
ഇത് മതി.
അങ്ങനെ ഉണ്ണിയപ്പം കലുത്തപ്പൊക്കെ ഉണ്ടാക്കി നമ്മളതാ വാഴൻ്റെലയും ചൂടാക്കിയിട്ട് വെക്കുന്നുണ്ട്. പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ പള്ളിക്കൊക്കെ പോകാതാ ഞാനും എൻ്റെ കുട്ടിയും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചീർണി ഇതാ അമ്മൻ്റെ കലുത്തപ്പം ഇതാ. ഓ, ഒരു കലുത്തപ്പം പിന്നെ
മുറിച്ചണോ?
മുറിക്കൊന്നും വേണ്ട,
എങ്ങനെ കിട്ടുക?
അത് ഇനി ആർക്കേലും കിട്ടുമ്പോൾ കട്ട് ചെയ്ത് പോകില്ലേ. ഉണ്ണിയപ്പം ഓക്കെ. ബാക്കി നദിയനൊക്കെ കൊടുത്തോളി കേട്ടോ,
ഇതിനാരാ?
ഇതിൽ കൊടുത്തോളി.
ചിന്ന ചേച്ചിയോട് കൊടുക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് നമ്മളിനി പള്ളിയിൽ പോയിട്ട് ബാക്കി കാണാം. അങ്ങനെ ഗൈസ് നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. കേട്ടോ, പള്ളി കാണുന്നേ. ഓക്കെ, ഞാനിതവിടെ പള്ളിയിൽ കൊടുത്ത് വരാം. ഇജ്ജ് വരുന്നുണ്ടോ?
പള്ളി കൊണ്ട്
ഏയ് വരാനുള്ള തന്ത്രപ്പാടിലാണ്. പോരെ, വാ വാ. ഒക്കെ വെച്ചു സുട്ടെ അതാ ചീരൊക്കെ കൊണ്ടുവച്ച് നമുക്ക് കബറിങ്ങൊക്കെ പോകാട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ചീരിന് കൊടുത്ത് അല്ലേ, ഉമ്മയും കുട്ടിയും കാറിൽ ഇരിക്കായിരുന്നു കേട്ടോ. ഞാൻ പോയി. ഇനി നമുക്ക് എന്തായാലും വീട്ടിൽ പോവാം. അപ്പം എന്തായാലും നമ്മുടെ 27-ാമത്തെ ഇത് ഇത്ര ഉള്ളൂ അല്ലേ? 27 രാവ്
കഴിഞ്ഞു.
കഴിഞ്ഞു പോവാ. അതെന്താ കരയണ്?
ഉറക്കം വന്നിട്ടേ. നമുക്ക് പോകാം പോകാം പോവാം.